ചട്ടമ്പിസ്വാമി തിരുവടികളുടെ മഹാസമാധിയുടെ ശതാബ്ദി വർഷത്തിൽ നമ്മുടെ ആർട്ടിസ്റ്റ് അദ്ദേഹത്തിൻ്റെ ചൈത്രത്തിൽ വരാനും, ചൈത്രമല്ലേ, നമുക്ക് ഇതെല്ലാം വിശദമായിട്ട് പറഞ്ഞു തരാനൊക്കെയുള്ള അവസരം കിട്ടി.
രണ്ടാം ഭാഗവും.
ഇത് ചിത്രങ്ങളിൽ കൂടി രണ്ട് ബഹുവർണ്ണ ചിത്രങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള രണ്ട് പുസ്തകങ്ങൾ അച്ചടിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് അദ്ദേഹം പറയും. പറഞ്ഞു സാർ സാർ ആ പറഞ്ഞു.
ഇത് ഈ കൊറോണ സമയത്ത് വരച്ചതാണ്.
ആ
ആൾ വേൾഡ് കൊറോണ, എല്ലാ രാജ്യങ്ങളിലും കൊറോണ വന്ന ലൈറ്റിൻ്റെ ആ മുഴുവനുമുണ്ട് അതിൽ.
ഓ, അതുകൊണ്ട് ഭൂഖണ്ഡത്തിൻ്റെ പടം മുഴുവനുണ്ട്. ആ
ഇതൊക്കെ സീനറികൾ, മറ്റേ ഇതൊരു മാനിൻ്റെ പടം. ഇത് മറ്റേ ഇനാമൽ പെയിൻ്റ് ആണ്, തുണി ഇതിൽ ഇമാ ഇനാമൽ പെയിൻറ്റ് ചെയ്തത്.
കഥകളി. ആ ആ അപ്പോൾ അത് ഗ്ലാസ്സൊന്നും ഒന്നിനിടണ്ടല്ലേ
ഇത് ഇത് നേരത്തെ നേരത്തെ ഒരു വരച്ച പടം.
ആദ്യകാലത്ത്?
ഇത് ഇത് രണ്ടും പിന്നെ കുഴിത്തറ ബാബുലി ചന്തയിൽ എക്സിബിഷൻ നടക്കും.
ആ ആ ഓ,
പണ്ട് എക്സിബിഷൻ കൊടുത്തേച്ചു. അപ്പം വരച്ച് നല്ല ഉണങ്ങിയില്ല അതിന് മുമ്പേ.
ഇതുപോലെ ഒരു പടം വേറെ ഒരു സ്ഥലത്ത് ഇരിപ്പുണ്ടോ? ഇല്ല, ഇതേ ഉള്ളൂ അല്ലേ?
ഇത് അതിൻ്റെ അതേ പടം തന്നെ.
ആ പടം തന്നെ. ആ ശരി.
ഇത് ഇത് പേപ്പറിലൊരു ഇതുണ്ടായിരുന്നു പണ്ട്, ഈ ബോംബെയിലെ ഇതില്ലേ തുറ, അവിടുത്തെ മീൻ പിടുത്തവും അതൊക്കെ.
ആ ഓ ഓ ഓ
ഇത് മാനാണ്. പക്ഷേ ഈ ലൈറ്റിൽ ഈ ഈ ലൈറ്റ് ഓഫ് ചെയ്യട്ടോ,
അല്ല, കുഴപ്പമില്ല ചേട്ടാ, ഇത് അത് കുഴപ്പമൊന്നുമില്ല.
ആ ലൈറ്റിൻ്റെ
അത് ഏകദേശമൊക്കെ ഞാൻ കിട്ടി, നമുക്ക് കിട്ടുന്നുണ്ട്
ഇതൊക്കെ നമ്മുടെ ബുക്കിലുണ്ടല്ലോ.
ബുക്ക്. അതെ,
ഇത് ഇതൊക്കെ എടുക്കാം.
ചേട്ടനോട് അവിടെ നിന്നു, അവിടെ നിന്നു. അത് പെൻഗ്വിൻ.
ഗ്ലാസ് ഗ്ലാസ് പെയിൻറ്റിങ് ഇങ്ങനെ വേണം. ഇത്
ആ യെസ്.
ഉള്ളൂര് കുമാരനാശാൻ, വള്ളത്തോൾ,
ഓ, ആശാനും ഉള്ളൂരും വള്ളത്തോളും.
നമ്മുടെ കെ സി കേശവപിള്ള,
ആ അത് ശരി, അത് ശരി.
പിന്നെ സ്വദേശാഭിമാനിയുടേത് ഇത് ബാലാമണിയമ്മ, രാമൻ സി വി രാമൻപിള്ള, പിന്നെ നമ്മുടെ ചന്തുമേനോൻ, തകഴി ശിവശങ്കരപ്പിള്ള, അത് സുഗതകുമാരിയുടെ അപ്പുറത്ത്.
കവിത്രയം രാമകൃഷ്ണപിള്ള. ആ ആ സി വി രാമപിള്ള, ഓച്ചന്തുമേനോൻ, തകഴി. ആ ഓഹോ ഹോ ഹോ
പിന്നെ ഇത് ബഷീറിൻ്റെ.
ബഷീർ,
ഇത് ഇത് മൂന്നും
ശ്രീധരമേനോൻ, വൈലോപ്പള്ളി.
വൈലോപ്പള്ളിയും പിന്നെ ചങ്ങമ്പുഴയും കൃഷ്ണ പിന്നെ ഇടപ്പള്ളി രാഘവൻ പിള്ള.
കുറ്റിപ്പള്ളി ഇടപ്പള്ളി രാഘവന്.
അവർ മൂന്ന് പേര് ഇടപ്പള്ളി കവികളാണ്.
ഇടപ്പള്ളി ഇടപ്പള്ളി കവികൾ.
ഇടപ്പള്ളി കവികൾ ഒരേ പ്രായക്കാർ. ഒരാൾ പത്ത് ഒൻപതിലും മറ്റു രണ്ടും പതിനൊന്നിലുമാണ്. അവരുടെ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ഒരേ പ്രായക്കാർ തന്നെ.
ആ ആ ഒരേ.